ഏത് കോത്താഴത്തിലെ ഉസ്താദെന്നാണ് മനസ്സിലാവാത്തത്. പള്ളിക്കകത്താണ് അവന്റെ കൊണാധികാരം രാഷ്ട്രീയം പറയണത് പള്ളിക്കകത്ത്.
അല്ല ഉസ്താദ് ഇവിടെ ഇരിക്കണ്ടെന്ന് പറയാൻ എന്താ ഉസ്താദ് കാര്യം? എന്നോട് ഇവിടെ ഇരിക്കണ്ടെന്ന് പറയാൻ കാര്യം എന്താ?
നിങ്ങൾ താല്പര്യമില്ല, പിന്നെന്താ നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി എന്റെ അടുത്ത്?
തർക്കിച്ചല്ലോ ഉസ്താദ്, രാഷ്ട്രീയം പറയേണ്ടതേ പറഞ്ഞുള്ളൂ.
ഞാൻ രാഷ്ട്രീയം ഞാൻ പറയും. എനിക്ക് എന്റെ അറിവുള്ള കാര്യം ഞാൻ പറയും. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി.
രാഷ്ട്രീയം ഇതിനകത്ത് പറയാൻ പാടില്ല ഉസ്താദ്, പല രാഷ്ട്രീയക്കാരുണ്ട് ഉസ്താദ്.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി. നിങ്ങൾ എന്നെ പേടിപ്പിക്കണ്ട.
അല്ലല്ല, അതിവിടെ പറ്റത്തില്ല ഉസ്താദെ.
ആര് പറഞ്ഞു?
അതെങ്ങനെ പറ്റിവിടെ?
പറ്റും. നിങ്ങൾ ഞാൻ നടത്തും.
അതെങ്ങനെ പറ്റുന്നേ? അതെങ്ങനെ നടത്തും?
കണ്ടില്ലേ?
അതെങ്ങനെ നടത്തുന്നേ?
സംസാരിച്ച് കേട്ടില്ലേ?
അത് തോന്നിയ മാസമല്ലേ അത്? അത് നിങ്ങൾക്ക് പറ്റിയതാണോ അത്?
എന്ത് തോന്നിയ ഇയാൾ പോകും.
ഉസ്താദ് അങ്ങനൊന്നും പറയാതെ.
ആ, നിങ്ങൾ ചുമ്മാ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കല്ലേ?
എന്താ പ്രശ്നം? എന്താ ഉണ്ടാക്കിയേ ഉസ്താദ്?
നിങ്ങൾ ഇതന്നെ പ്രശ്നം
രാഷ്ട്രീയം പറഞ്ഞു. SFI എന്ത് SFI സംഘടനയ്ക്ക് എന്താ മോശം?
ഉണ്ട് ഉണ്ട്.
എന്താ പറഞ്ഞോട്ടെ? ഏത് കുട്ടികളാ SFI നശിപ്പിച്ചേ?
മാർക്കോസിൽ എഴുതി വെച്ചു, നീയൊക്കെ ഉണ്ടായത് വഴി എന്താ ഇങ്ങനെയാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് മാർക്കോസിൽ ഒരാണിനെയും പെണ്ണിനെയും കൂടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുത്തു, സ്കൂളുകളുടെ ഫ്രണ്ടിൽ വെച്ചു.
അത് മാർക്കോസോ കുർക്കോസോ എഴുതി SFI എന്ത് ചെയ്തെന്നാ ചോദിച്ചേ? അല്ല ഉസ്താദ് ഇപ്പൊ പറഞ്ഞേ, ഉസ്താദ് ഇപ്പൊ പറഞ്ഞേ SFI പിള്ളേർ ഏതാളുകളാ?
അത് ഏത് സംസ്കാരമാണ്? SFI ഉണ്ട്. SFI അതിനകത്ത് അതിന്റെ ആളുകൾ.
ഏത് കുട്ടികളെ ഉസ്താദിന്?
നിങ്ങൾ ചുമ്മാ നിങ്ങൾ ലോകത്തുള്ള എല്ലാ കാര്യം
അതല്ല, ഉസ്താദിന് ഏത് SFIക്കാരെ, ഏത് SFIക്കാരാ ഉസ്താദെ കുട്ടികളെ വഴിതെറ്റിച്ചിട്ടുള്ളത്?
ഉണ്ട്, ഇഷ്ടമാതിരിയുണ്ട്.
ഏത് SFIക്കാരെ? ഒരാളെ പറ. ഒരാളെ പറയൂ ഉസ്താദെ.
നിങ്ങൾ തന്നെ പറയണേ, നിങ്ങൾക്കറിയാവോ?
അതെന്താ ഉസ്താദ് പറയൂ, ഒരാളെ പറയൂ, ഒരാളോട് പറയൂ, ഒരാളെ പറയൂ.
ഞാൻ നിങ്ങളോട് എന്തിനാ പറയണേ? നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എന്താ?
എന്നെ ബോധ്യപ്പെടുത്തണ്ട. ഉസ്താദ് ഒരു ജമാഅത്തിലെ ഇമാമല്ലേ?
അതെ, ഞാൻ മാത്രമേ മാമ.
ഈ ജമാഅത്ത് എന്ന് പറയുന്നത് ഉസ്താദിന്റെ അല്ലെങ്കിൽ ഒരാളുടെ മാത്രമല്ലല്ലോ ഉസ്താദെ.
ആ, നിങ്ങൾക്ക് ചൊറിയുന്ന എന്തുവാ?
ഈ ജമാഅത്ത് അംഗങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്.
നിങ്ങൾക്ക് അതുകൊണ്ട് ചൊറിയുന്ന എന്തുവാ?
ഞാൻ ചൊറിഞ്ഞില്ലല്ലോ.
ആ, ഞാൻ ഇരിക്കുന്ന പദവിയിൽ തന്നെ ഇരിക്കുന്നത്.
നിങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് സംസാരിക്കും ഉസ്താദെ.
ഞാൻ മര്യാദ സംസാരിച്ച് ഞാൻ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്, ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല.
ചൊറിഞ്ഞതാണോ അത്? അത് ചൊറിഞ്ഞതാണോ? ഏതാ SFI പിള്ളേരെ നശിപ്പിക്കുന്നു എന്നുള്ളതാണോ?
നശിപ്പിക്കുന്നുണ്ട്, ഉണ്ട്.
ഏത് SFI? ഏതാളെ ഒരാളെ പറയൂ ഉസ്താദെ.
എനിക്ക് പറയാൻ പറ്റത്തില്ല, നിങ്ങളോട് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല, എനിക്ക് പറയാൻ സാധിക്കില്ല.
അതെന്താ പറയാൻ പറ്റാത്ത? അതെന്താ പറയാൻ പറ്റാത്ത? എന്താ? എന്തുകൊണ്ട് പറ്റത്തില്ല ഉസ്താദെ?
നിങ്ങളെന്തിനാ പറയണേ?
എന്താ പറ്റാത്ത? എന്താ?
നിങ്ങൾ വായിക്കുന്ന
നിങ്ങൾ രാഷ്ട്രീയം പറയുന്നതിന് പകരം നിങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ.
നമ്മൾ തമ്മിൽ തർക്കി. അപ്പം വെള്ളങ്ങള്
നീ സമാനപ്പെട്ട അവിടെ ഇരി ആദ്യമായി.
അതെന്താ മാമ, ഞാൻ സമാധാനപ്പെട്ടല്ലേ ഇരുന്നേ?
നീ എന്താ ഇതിപ്പോ നിനക്ക് മാത്രം, ഞങ്ങളെല്ലാം ഒരേ. ഞാൻ ഈ SFI കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എനിക്ക് അനുഭവമുള്ളവനാ.
നിങ്ങൾക്ക് ചിലപ്പോൾ രാഷ്ട്രീയ വിശ്വാസം, ഞാൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാ. അതുകൊണ്ടാ
ഇപ്പൊ ഈ പഠിക്കുന്ന
ഞാൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല.
ഞാനൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാ.
അതിന് രാഷ്ട്രീയത്തിലല്ല, അവൻ SFI
ഞാൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല.
ഈ രാഷ്ട്രീയം ഇവിടെ പറയണ്ട.
കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്,
ഞാൻ അള്ളാഹു റസൂലിനെ
ഇവിടെ
കോൺഗ്രസിന്റെ ഉണ്ട്,
വിശ്വസിക്കുന്നത്.
രാഷ്ട്രീയം എന്തിനാ പറയുന്നേ?
SFIയുടെ ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
ഇവിടെ രാഷ്ട്രീയക്കാരനെയും പൈസ തരുന്നുണ്ട്, എല്ലാവരുടെയും പൈസ തരുന്നുണ്ട്.
ഇതെല്ലാം ആരാ ഈ ലോകം നന്നാക്കുന്നത്?
പിന്നെ എന്തിനാ രാഷ്ട്രീയം പറയുന്നത് എന്തിനാ?
ഈ രാഷ്ട്രീയം അല്ലല്ലോ പറഞ്ഞത്, എന്നെ കക്ഷികളെന്നല്ലോ അത് പോട്ടെ, അതിന് അത് ഒരു ചെറിയ തെറ്റാ നമ്മൾ ശ്രമിക്കേണ്ട കാര്യമാണ്.
പിന്നെ ഉസ്താദ് എന്തോ SFI എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? അതിന് ഇതൊക്കെ എങ്ങനെയാണോ ഉസ്താദ് പറയേണ്ടത്? ഒരു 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 ഇമാമല്ലേ അദ്ദേഹം? അദ്ദേഹം എന്തൊക്കെയാ പറയുന്നത്?
വെള്ളം എത്ര വിഭാഗമുണ്ട്?
പറ്റുമെങ്കിൽ ഇറങ്ങിപ്പോ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോ, ഇരിക്കേണ്ട, ഇതൊക്കെയാണോ പറയുന്നത്?
രണ്ട് വിഭാഗമുണ്ട്.
അതൊക്കെ പറയാൻ ഇദ്ദേഹം ആരാ?
തഹൂറായ വെള്ളം, തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ ശുദ്ധിയായ വെള്ളം. ആ വെള്ളം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉളവെടുക്കുന്നത്.
പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. തോന്നിയാസം പറഞ്ഞാൽ ഇവിടെ ഇരിക്കത്തില്ല.
കൃത്യമായിട്ട് തന്നെ പറയുന്നത്.
ആ, അത് തന്നെ പറഞ്ഞു.
നിങ്ങൾ കൂടുതൽ വരട്ടുന്ന,
ഞാനെന്താ നിങ്ങളെ വരട്ടാൻ എന്തുവാ?
നിങ്ങൾ വരട്ടുന്ന
നിങ്ങളെ ഞാനെന്തോ വരട്ടി? ഞാനെന്തോ നിങ്ങളെ വരട്ടി എന്തുവാ?
ഞാൻ പറഞ്ഞെന്തുവാ?
ഞാൻ നിങ്ങളെ എന്തോ വരട്ടിയാ ഉസ്താദ് പറഞ്ഞാട്ടെ?
ഞാൻ എന്ത് പറഞ്ഞേ?
ഞാൻ എന്തോ വരട്ടിയേ?
ഞാൻ നിങ്ങൾക്കെതിരെ വല്ലതും പറഞ്ഞോ?
ഞാൻ നിങ്ങളെ തെറി വിളിച്ചോ, ചീത്ത വിളിച്ചോ, അടിക്കാൻ വന്നോ?
ഞാൻ നിങ്ങൾക്കെതിരെ വല്ലതും പറഞ്ഞോ?
നിങ്ങളിപ്പോ പറഞ്ഞെന്താ? നിനക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങി പോനാ പറഞ്ഞേ.
നിങ്ങൾക്കെതിരെ പറഞ്ഞോ? നിങ്ങൾക്കെതിരെ പറഞ്ഞോ?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? വേണമെങ്കിൽ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങി
നിങ്ങൾക്ക്
അത് കേൾക്കാൻ ഇഷ്ടമല്ലെങ്കിൽ
പോനാ പറഞ്ഞേ.
നിങ്ങൾക്ക്
അതെന്താ ഉസ്താദ് അങ്ങനെ പറയുന്നേ?
പോവുക, അത്രയല്ലേ ഉള്ളൂ.
കേൾക്കാൻ ഇഷ്ടമല്ല, നിങ്ങൾ എഴുന്നേറ്റ് പോയി അത്രേ.
ഞാനെനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ്
അതാണോ അതിന്റെ രീതി?
ആ,
പോവുക.
അതാണോ അതിന്റെ രീതി?
അവര് ഞാൻ നിങ്ങൾ തർക്കിച്ചത്.
ഞാൻ ഇവിടെ നിന്ന് കേട്ടോണ്ടിരുന്ന ആളാണോ?
ഈ സൈസ് വിവരവും ബുദ്ധിയൊക്കെ വെച്ചിട്ടാണ് ഇവന്മാർ മതം പ്രചരിപ്പിക്കാൻ ഇറങ്ങിയത്.
നിങ്ങൾ അതിനിടയ്ക്ക് രാഷ്ട്രീയം എന്തിനാ ഉസ്താദ്?
ഇവൻ പള്ളിക്കകത്ത് രാഷ്ട്രീയം പറയണം. അപ്പൊ ഇവന്റെയൊക്കെ തനി നിറം എന്തായിരിക്കും?
വല്ലാത്ത ജാതി തന്നെ. ഈ സൈസ് പൊട്ടന്മാരാണ് ഈ കൗമുകളെ മൊത്തം നാണക്കേടാക്കണത്.
രാഷ്ട്രീയം ഇതിനകത്ത് പറയാൻ പാടില്ല ഉസ്താദ്. പല രാഷ്ട്രീയക്കാരും അതല്ല, അതിവിടെ പറ്റത്തില്ല ഉസ്താദെ.
ഇനി രാഷ്ട്രീയക്കാർ ഈ പള്ളിക്കാരത്തിൽ ഇടപെടാം, അത് ഇതൊക്കെ മതി. ഒരു ചെറിയ കാരണം ഇവനൊക്കെ കൂടി അത് ജയിപ്പിക്കും.
അതെങ്ങനെ പറ്റും ഇവിടെ? അതെങ്ങനെ പറ്റുന്നേ? അതെങ്ങനെ നടത്തും?
വെറുതെ ഇരിക്കണ ഇവിടെ ചുണ്ണാമ്പ് തേച്ച് പൊള്ളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ മൗലവി?
അതെങ്ങനെ നടത്തുന്നേ? അത് തോന്നിയ ദിവസമല്ലേ അത്? അത് നിങ്ങൾക്ക് പറ്റില്ല ഉസ്താദ്.
അവിടെ എന്തെങ്കിലും ഇൽമ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ പോരെ.
അങ്ങനെ പറയാതെ
ഈ പള്ളിക്കകത്താണോ നിന്റെയൊക്കെ ഈ കൊണ വിചാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്ത് പ്രശ്നമുണ്ട് ഇവിടെ? ഉസ്താദ് രാഷ്ട്രീയം പറഞ്ഞു. SFI എന്ത് സംഘം? SFI സംഘടനയ്ക്ക് എന്താ മോശം?
രാഷ്ട്രീയം പറയണം. അതിപ്പോൾ ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, ഇവന് പള്ളി മാത്രമാണോ കിട്ടിയുള്ളൂ?
എന്താ എന്താ പറഞ്ഞ? ഏത് കുട്ടികളെ SFI നശിപ്പിച്ചത്?
ഇവൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ടിട്ട് ഫുഡ് കൊടുത്തിട്ട് ഇവന് ചെയ്യാൻ പാടില്ലേ?
അത് മാർക്കോസോ ഗ്ലൂക്കോസോ ആയിക്കോട്ടെ, SFI എന്ത് ചെയ്തെന്നാ ചോദിച്ചത്?
പള്ളിക്കകത്ത് ഇവനൊക്കെ എത്രയും പിടിന്ന് ആ പള്ളിയിൽ നിന്ന് പുറത്താക്കണം. ഇല്ല, ഏത് പാർട്ടിയാണ് നല്ലതെന്നൊന്ന് പറഞ്ഞാട്ടെ മൗലവി.
അല്ല, ഉസ്താദ് ഇപ്പൊ പറഞ്ഞല്ലേ, ഉസ്താദ് ഇപ്പൊ പറഞ്ഞല്ലേ SFI
താങ്കൾ ഏത് പാർട്ടിയുടെ പ്രവർത്തകനാണ്, ഏത് പാർട്ടിയാണ് നല്ലതെന്നൊന്ന് പറഞ്ഞു തന്നെ.
ഏതാളുകളാ? ഏത് കുട്ടികളെ ഉസ്താദിന്?
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞ് അതും പള്ളിക്കകത്തിരുന്ന് പറഞ്ഞിട്ട് ഇനി ആ രാഷ്ട്രീയക്കാർ മുഴുവൻ വന്ന് ആ പള്ളിയിലേക്ക് കയറി വരാനുള്ള അവസ്ഥ ഉണ്ടാക്കണേ.
അതല്ല, ഉസ്താദിന് ഏത് SFIക്കാരെ, ഏത് SFIക്കാരാ ഉസ്താദെ കുട്ടികളെ വഴിതെറ്റിച്ചിട്ടുള്ളത്? ഏത് SFIക്കാരെ? ഒരാളെ പറ.
ഈ സൈസ് ടീമിനെയൊക്കെ എത്രയും പിടിന്ന് ആ പള്ളിയിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ വല്ലാത്ത ജാതി പരിപാടിയായി കൂട്ടും.
ഒരാളെ പറയൂ ഉസ്താദെ. അതിന്റെ ഉസ്താദ് പറയൂ, ഒരാളെ പറയൂ, ഒരാളോട് പറയൂ, ഒരാൾ.